തൃശ്ശൂർ പൂരം പോലും അലമ്പാക്കാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ്, നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. ഇങ്ങനെയുള്ളൊരു ഗവൺമെൻറ്റിനെ നമുക്ക് ആവശ്യമാണ്? ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തോടെ ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് നമുക്ക് ഇങ്ങനെ ഒരു ഗവൺമെൻറ്? എന്ത് തന്നെ വാരിക്കോരി തരാം, അല്ലെങ്കിൽ അത് ചെയ്തുതരാം ഇത് ചെയ്തുതരാമെന്ന് നിങ്ങളോട് വന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കരുത് ഇവന്മാരെ. ഒരു നാടിൻ്റെ തന്നെ അല്ലെങ്കിൽ ഒരു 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 സംസ്ഥാനത്തിൻ്റെ തന്നെ അഭിമാനമായിട്ടുള്ളൊരു ഉത്സവം തൃശ്ശൂർ പൂരം. ആ പൂരം അലങ്കോലമാക്കാൻ വേണ്ടിയിട്ട് ഒരു സംസ്ഥാന സർക്കാർ തന്നെ ശ്രമിക്കുക, അതായത് പിണറായി വിജയന്റെ ഗവൺമെന്റ് തന്നെ ശ്രമിക്കുന്ന കാഴ്ച നമ്മളെ കണ്ടതാണ്. അപ്പൊ ഇവനെ പോലുള്ള ആളുകളൊക്കെ എന്തിനാണ് നമ്മൾ ജയിപ്പിച്ചു കൊണ്ടുവരുന്നത്? എന്ത് ഗുണമുണ്ട് അതുകൊണ്ട്? ഹൈന്ദവൻ എന്ത് ഗുണമുള്ളത്? ഇവിടെ മുസ്ലിങ്ങൾ അവർക്ക് ഗുണമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാറുണ്ട്, ക്രൈസ്തവർ അവർക്ക് ഗുണമുള്ള ആളുകളെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാറുണ്ട്. എന്തുകൊണ്ട് ഹൈന്ദവൻ അത് ചെയ്തുകൂടാ? എന്തുകൊണ്ട് ഹൈന്ദവൻ അങ്ങനെ ശ്രമിച്ചുകൂടാ? നിങ്ങളെ ജാതിപരമായിട്ട് വേർതിരിച്ച് നിർത്തി നിങ്ങൾ ഒരിക്കലും ഒരുമിപ്പിക്കില്ല എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നിങ്ങൾ അതിൽ വീണു പോവുകയാണ്, നിങ്ങൾ വെറും മണ്ടന്മാരായി പോവുകയാണ്. നമ്മൾ ഇവരെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? എടുത്ത് ചവറ്റക്കുട്ടയിൽ എറിയണം. നമുക്ക് ഗുണമുള്ളവരാരാണോ അവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അങ്ങനെയാണ് ഓരോ ഹൈന്ദവനും ചിന്തിക്കേണ്ടത്. അങ്ങനെയല്ലാതെ എങ്ങനെ ചിന്തിക്കാനാണ് നിങ്ങൾ പറ? ഒരു ഗുണമില്ലാത്ത ആൾക്കാർ എന്തിനാണ് കൊണ്ട് ഒരു ഉത്സവം നടത്താൻ പോലും മര്യാദയ്ക്ക് വിടാത്ത, ഒരു നമ്മുടെ വിശ്വാസം പോലും മാന്യമായിട്ട് കൊണ്ടു നടക്കാൻ വിടാത്ത ഇവരൊക്കെ എന്തിനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ഏത് കൊടി വേണമെങ്കിലും പിടിച്ചു, പക്ഷെ അവനവൻ്റെ വിശ്വാസം അർപ്പിക്കാനുള്ള, അവനവൻ്റെ ആഘോഷങ്ങൾ ആഘോഷിക്കാനുള്ള അവകാശങ്ങൾ നമുക്ക് വേണം. അത് തരാത്തൊരു സർക്കാരിന് എന്തിനാണ്, എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ കൊണ്ട് നടക്കേണ്ടത്? നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇവനൊന്നും നമ്മുടെ ഏഴ് അയലോക്കത്ത് അടുപ്പിക്കരുത്. ആ പണിയാണ് നമ്മൾ ചെയ്യേണ്ടത്. സത്യം നോക്കൂ, മുസ്ലിങ്ങളായിക്കോട്ടെ ക്രൈസ്തവരായിക്കോട്ടെ, അവരുടെ സമൂഹത്തിന് അവരുടെ കുടുംബങ്ങൾക്ക് ഗുണമുള്ളതാരാണോ അവരെ തിരഞ്ഞെടുക്കാൻ അവർ ശ്രമിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് നേട്ടമുണ്ട്. നിങ്ങൾ ഇന്നേ വരെ അതിന് ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമില്ല. നിങ്ങൾ കൊടി പിടിക്കാൻ മാത്രമേ യോഗ്യതയുള്ളൂ. മനസ്സിലായില്ലേ? അവരങ്ങനെയല്ല, അവർ കൊടി പിടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം അവർ വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് തേങ്ങ കിട്ടുന്നത് പറ? കേരളത്തിൽ ഇപ്പോൾ നിങ്ങൾ എന്താ അവസ്ഥ എന്നറിയാം? നിങ്ങൾ എത്ര ശതമാനമായി എന്നറിയാം നിങ്ങൾക്ക്? എത്ര വർഷം കൂടി നിങ്ങൾക്ക് സമാധാനമായിട്ട് ഇവിടെ ഞാൻ ഹൈന്ദവനാണ്, അല്ലെങ്കിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്നൊക്കെ പറഞ്ഞ് ജീവിക്കാൻ പറ്റും? നിങ്ങൾ തന്നെ ചിന്തിക്കും. ഇതെന്താ തമാശയെന്ന് എഴുതിയിരിക്കുകയാണോ? ആണോ? പഠിച്ചോളൂ. പഠിക്കുമ്പോഴേ നിങ്ങൾ ചിന്തിക്കുള്ളൂ. അതാണ് ഹൈന്ദവൻ്റെ പ്രശ്നം. അടി കിട്ടിയാലേ ഹൈന്ദവ ഉണരുള്ളൂ. അടി കിട്ടണ വരെ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അടി കൊള്ളണം. അടി കൊള്ളുമ്പോൾ മാത്രമേ പഠിക്കൂ. അടി കൊള്ളട്ടെ, കൊള്ളാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട് എന്തുകൊണ്ടും. കാരണം അത്രത്തോളം വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ദിനം പ്രതി.